നമസ്കാരം. ഇന്ന് എല്ലാവരെയും അന്തം വിട്ട് നോക്കി നിൽക്കുന്ന ഒരു ദൃശ്യമാണ് ഇപ്പോൾ ന്യൂസിൽ വന്നിട്ടുള്ളത്. ഇതുവരെയും ഇറാനും ഇസ്രായേലും അമേരിക്കയും ഫലസ്തീനും അതുപോലെ തന്നെ ലബ്നാനും സിറിയയും ഇറാഖും ഒക്കെ നോക്കിക്കണ്ടിരുന്ന് കൊണ്ടിരുന്ന ആളുകളൊക്കെ ഇന്ന് മറ്റൊരു അങ്കലാപ്പിലാണ്. ഈ അങ്കലാപ്പ് ആവേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അറേബ്യൻ മണ്ണിൽ പ്രവാസികളായിട്ടുള്ള ഇന്ത്യക്കാർ എത്ര ലക്ഷക്കണക്കിന് ആളുകളുണ്ട് എന്നുള്ളതിനെ കുറിച്ച് ചില ആളുകൾക്ക് അതിൻ്റെ കൃത്യമായിട്ടുള്ള വിവരം ഇല്ല. അപ്പൊ സാധാരണയായി മുൻകാലങ്ങളിലൊക്കെ പറഞ്ഞിരുന്ന ആളുകൾ നമ്മുടെ ഇന്ത്യയുടെ ആ ഒരു നേട്ടവും അതുപോലെ തന്നെ വരുമാന മാർഗവും ഇന്ത്യ ഈ രൂപത്തിൽ തന്നെ ഡെവലപ്പായി വരാൻ കാരണം അറേബ്യൻ മണ്ണിൽ പോയി ജീവിച്ച ആളുകളുടെ ആ ഒരു ചോര നീരാക്കിയ ആ ഒരു പ്രതിഫലം കൊണ്ടുമൊക്കെ കെട്ടിപ്പടുത്തതാണ് നമ്മുടെ കേരളം, അതുപോലെ തന്നെ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളുമൊക്കെ. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ പ്രിയം അറേബ്യൻ കൺട്രികളോടാണ്. അതല്ലാതെ ഇന്ത്യയെ ഒരു കാലഘട്ടത്തിൽ ഇന്ത്യയുടെ ജനങ്ങളെ ചവിട്ടി മെതിച്ച ആ ഒരു ഇംഗ്ലീഷ് രാജ്യങ്ങളോടല്ല ഇന്ത്യക്ക് പ്രിയമെന്ന് വളരെ വ്യക്തമാക്കുന്ന ഒരു സംഭവം തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പറയാൻ പോകുന്നത്. യുദ്ധഭീതിക്കിടെ ഇന്ത്യൻ യുദ്ധക്കപ്പലുകൾ ഇറാൻ തുറമുഖത്ത് നങ്കൂരമിട്ടതെന്തിന്? ഇതാണ് ന്യൂസ് എഴുതിയ ആള് ഹെഡിങ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ആ വ്യക്തിക്ക് കൃത്യമായിട്ടുള്ള ഒരു സംഭവം മനസ്സിലായിട്ടാണോ അതല്ലെങ്കിൽ അതൊരു ചോദ്യചിഹ്നമായിട്ട് അങ്ങനെ ഇട്ടതാണോ എന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും എന്റെയൊക്കെ പ്രവാസ ലോക ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ പ്രിയം അറേബ്യൻ മണ്ണിലെ ഇന്ത്യൻ ജനതയോടെ തന്നെയാണ്. അപ്പോ ഇന്ത്യൻ ജനത ആ അറേബ്യൻ മണ്ണിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് സംരക്ഷണം എന്നതിലുപരി ഇനി ഇറാന് ഏത് രൂപത്തിലാണ് ഇന്ത്യയുടെ ഹൃദയം പറിച്ചു വെച്ചു കൊടുക്കേണ്ടത്? അപ്പോ ഇസ്രായേൽ ചിന്തിക്കുന്ന ആ ചിന്താഗതി ചിലപ്പോൾ ഇസ്രായേൽ ഈ ഒരു പശ്ചിമേഷ്യയിൽ നിന്നും തുടച്ചു നീക്കപ്പെടും എന്നുള്ളതിൽ യാതൊരുവിധ സംശയമില്ലാത്ത ഒരു സൂചന തന്നെയാണ് ഇറാന്റെ ആ ഒരു തുറമുഖത്ത് ഇന്ത്യയുടെ നാവികസേനയുടെ കപ്പൽ നങ്കൂരമിട്ടിരിക്കുന്നത്. അപ്പോ കഴിഞ്ഞ ആ യുദ്ധ ഭീതികളിലൊക്കെ പറഞ്ഞിരുന്നൊരു വിഷയം, ഇറാൻ മുൻകാലങ്ങളിലും പറഞ്ഞിരുന്നൊരു വിഷയം അത് തന്നെയായിരുന്നു. കാരണം UAE പോലെയുള്ള രാജ്യങ്ങളിൽ അമേരിക്കയുടെ മിലിറ്ററി തമ്പടിച്ചിരിക്കുന്നതായിട്ടുള്ള പ്രദേശങ്ങളിൽ ഇറാനുമായിട്ട് ബ്രിട്ടീഷ് രാജ്യങ്ങൾ, അതല്ലെങ്കിൽ ഇസ്രായേൽ, അമേരിക്ക ഇങ്ങനെയുള്ള രാജ്യങ്ങൾ ഏതെങ്കിലും ഒരു തരത്തിൽ യുദ്ധഭീഷണി ഉണ്ടായാൽ ആദ്യം മിസൈൽ ചെന്ന് പതിക്കുക UAEയുടെ ദുബായ് എന്ന് പറയുന്ന നഗരത്തിലാണ് എന്നുള്ളത്. അപ്പൊ ഈ വിഷയം മുൻപ് പറഞ്ഞ സമയം ഞാനൊക്കെ ഉണ്ടായിരുന്നു UAE. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് ആ വിഷയം മനസ്സിലാക്കാനും കഴിഞ്ഞിരുന്നു. പശ്ചിമേഷ്യയിലെ യുദ്ധഭീഷണിക്കിടെ കഴിഞ്ഞ ദിവസം 3 ഇന്ത്യൻ നാവികസേനാ കപ്പലുകൾ ഇറാൻ തീരത്ത് നങ്കൂരമിട്ടിരുന്നു. അപ്പോ അതിൽ കൂടുതൽ സൂചനയൊന്നും ഇനി വേണ്ട. കാരണം ഇന്ത്യ ആരുടെ കൂടെയാണ് നിൽക്കുക എന്നുള്ളത് വളരെ വ്യക്തമായിരിക്കുകയാണ്. അപ്പൊ ഇന്ത്യ ഒരു ഫൈറ്റിന് തയ്യാറായിട്ടല്ല അവിടെ നങ്കൂരമിട്ടിട്ടുള്ളത്. അമേരിക്ക പോലെയുള്ള വിമാനവാഹിനി കപ്പലുകൾ പറന്ന് ഇസ്രായേലിലേക്ക് വരുന്ന സമയം കടലിലൂടെ പറന്നു വരുന്നതിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്, അല്ലാണ്ട് ആകാശത്തിലൂടെയല്ല. അപ്പൊ അങ്ങനെ വരുന്നതിന്റെ ആ ഒരു വരവ് ചിലപ്പോൾ മൂന്നാം ലോക മഹായുദ്ധം തന്നെ പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കണം ഇറാനിനെ സപ്പോർട്ട് ചെയ്ത് ഇന്ത്യയുടെ നാവികസേന ആ ഒരു കപ്പലുകൾ ഇറാന്റെ തുറമുഖത്ത് നങ്കൂരമിട്ടിരിക്കുന്നു എന്ന് പറയുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഒരു യുഗം തന്നെയാണ്. അവരുടെ ആ ഒരു ബന്ധം ആർക്കും തകർക്കാൻ കഴിയാത്തതിലും അപ്പുറം തന്നെയാണ്. അത് ഇന്നത്തെ രാഷ്ട്രീയം മതവൽക്കരണത്തിലൂടെ അതിനെക്കുറിച്ച് പഠിക്കാൻ പോലും ഇന്ത്യയിലുള്ള മുസ്ലിങ്ങൾക്കോ അതല്ലെങ്കിൽ ഹിന്ദുക്കൾക്കോ സാധിക്കില്ല. കാരണം അത് കാലങ്ങളായിട്ട് ആ ഒരു ബന്ധം കാത്തു സൂക്ഷിച്ച് തന്നെയാണ് ഇന്ത്യയും ഇറാനും ഇത്രയും കാലം ആ ഒരു സൗഹൃദ ബന്ധങ്ങളിലൂടെ തുടർന്നു കൊണ്ടിരിക്കുന്നത്. അപ്പോ നമ്മുടെ നരേന്ദ്രമോദി തീർച്ചയായിട്ടും ഇറാനെ തന്നെയാണ് സപ്പോർട്ട് ചെയ്യുക.
INS Shardul, INS Tir, ICGS Veera എന്നീ കപ്പലുകളാണ് ബന്ദർ അബ്ബാസ് തുറമുഖത്ത് എത്തിയത്. ഇസ്രായേലിലെ ഇറാൻ മിസൈൽ ആക്രമണത്തിനും പ്രത്യാക്രമണ ഭീതികൾക്കുമിടയിലുള്ള ഇന്ത്യയുടെ നീക്കം ആശ്ചര്യം ഉണർത്തുന്നതാണ്. അതിശയിക്കാനൊന്നുമില്ല, ഇതൊക്കെ ഇവിടെ സാധാരണ രൂപത്തിൽ തന്നെ ഞാനും ചർച്ച ചെയ്ത വിഷയം തന്നെയാണ്. കാരണം ഇറാനെ ഒരിക്കലും ഇന്ത്യ അകറ്റി നിർത്തില്ല, അത് കാലങ്ങളായിട്ടുള്ള ഒരു സത്യം തന്നെയാണ്. ഇറാൻ നാവികസേനാ കപ്പലായ സെറ പ്രത്യേകമായ ഉപചാരങ്ങളോടെയാണ് ഇന്ത്യൻ കപ്പലുകളെ തുറമുഖത്തേക്ക് സ്വീകരിച്ചാനയിച്ചത്. പേർഷ്യൻ കടലിടുക്കിൽ നടക്കുന്ന സൈനിക അഭ്യാസത്തിന് വേണ്ടിയാണ് ഇന്ത്യൻ കപ്പലുകൾ എത്തിയതെന്നാണ് വിവരം. അതൊക്കെ ഒരു തന്ത്രം അല്ലെ? അപ്പോ അമേരിക്ക പോലെയുള്ള ആ ഒരു പടക്കപ്പലുകളെ, അതല്ലെങ്കിൽ ആ പടക്കപ്പലുകൾ വിട്ടുകൊടുത്തിട്ടുള്ള ആളുകൾക്ക് നേരെ ഒരു ഭീഷണി തന്നെയാണ്. അല്ലാതെ അത് ചുമ്മാ വെറുതെ അവിടെ അഭ്യാസ പ്രകടനം നടത്താൻ വേണ്ടി പോയിട്ടുള്ളതല്ല എന്ന് വളരെ വ്യക്തവും തന്നെയാണ്. ഇന്ത്യയും ഇറാനും തമ്മിലുള്ള നാവിക സഹകരണം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് സന്ദർശനമെന്നാണ് ഇന്ത്യൻ നേവി വാർത്താക്കുറിപ്പിൽ അറിയിച്ചത്. നാവികസേന സഹകരണ പ്രവർത്തനങ്ങൾ വിപുലപ്പെടുത്തുന്നതിന്റെയും പരസ്പര സഹകരണം ശക്തിപ്പെടുത്തുന്നതിന്റെയും ഭാഗമായാണ് ഇന്ത്യൻ കപ്പലുകൾ ഇറാൻ സന്ദർശിക്കുന്നതെന്ന് വാർത്താക്കുറിപ്പിൽ ചൂണ്ടിക്കാട്ടി. സന്ദർശനത്തിന്റെ ഭാഗമായി നാവിക സുരക്ഷ ശക്തമാക്കാൻ ആവശ്യമായ അഭ്യാസങ്ങളിൽ കപ്പലുകൾ ഏർപ്പെടും. ഇന്ത്യൻ ഇറാൻ നാവികസേനകൾ ഒന്നിച്ചു പ്രവർത്തിക്കാനുള്ള അഭ്യാസങ്ങളും ഉണ്ടാകും. പ്രൊഫഷണൽ കൈമാറ്റങ്ങൾ, പരസ്പര പരിശീലന സന്ദർശനങ്ങൾ, റീത്ത് സമർപ്പണം, നാവിക സഹകരണ അഭ്യാസങ്ങൾ എന്നിവയെല്ലാം പദ്ധതിയിലുണ്ടെന്നും സേന അറിയിച്ചു. ഇനി വേറൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം അറിയാത്തവർക്ക്. കാരണം കാലങ്ങളായിട്ട് നമ്മൾ മനസ്സിലാക്കുന്ന ഇന്ത്യയുടെ ചരിത്രമൊക്കെ ചില സമയങ്ങളിൽ എടുത്തു വെച്ച് നോക്കേണ്ടി തന്നെ വരും. അപ്പോ നമ്മളിവിടെ രാഷ്ട്രീയവും മതവും പറഞ്ഞ് RSSും മുസ്ലിം ലീഗും കോൺഗ്രസും CPM ഒക്കെ പറഞ്ഞ് തമ്മിൽ തല്ല് കൂടുന്നത് ഇനി അവിടെ നിൽക്കട്ടെ. കാരണം ഇന്ത്യയെ സംരക്ഷിക്കേണ്ടത് ഇറാനെ പോലെയുള്ള രാജ്യം തന്നെയാണ്. ഇറാനെ സംരക്ഷിക്കേണ്ടത് ഇന്ത്യ പോലെയുള്ള രാജ്യം തന്നെയാണ്. യാതൊരുവിധ സംശയമില്ല. സംശയമുള്ള ആളുകൾ ഇവിടെ എന്താ പറയാ, കുരുപൊട്ടിയിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പോ ഇന്ത്യ ഇറാന്റെ കൂടെ തന്നെയാണ് നിൽക്കുക. നാവിക സഹകരണ അഭ്യാസങ്ങൾ എന്നിവയെല്ലാം പദ്ധതിയിലുണ്ടെന്നും സേന അറിയിച്ചു. സാധാരണ കളിയാണെന്ന് നിങ്ങൾ വിചാരിച്ച്. അപ്പൊ ഇറാന്റെ അതേ രൂപത്തിൽ തന്നെയാണ് ഇന്ത്യയുടെ ആ അഭ്യാസ പ്രകടനവും ആ സേന ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നതും എന്ന് മനസ്സിലാക്കാം. അപ്പോ രണ്ട് രാജ്യവും ഒരേ ദിശയിൽ തന്നെയാണ് വേൾഡിൽ സഞ്ചരിക്കാൻ വേണ്ടി പോകുന്നത്. സമാധാന പ്രിയന്മാരായിട്ടുള്ള രാജ്യങ്ങൾ തന്നെയാണ് ഇന്ത്യയും ഇറാനും. കഴിഞ്ഞ മാർച്ചിൽ ഇറാൻ കപ്പലുകൾ ഇന്ത്യയിലെത്തിയിരുന്നു. ബുഷേർ, ഹെൻഗാം എന്നീ കപ്പലുകളാണ് മുംബൈയിലെത്തി സൈനികാഭ്യാസം നടത്തിയത്. നാവിക കമാൻഡർമാരായ മഹ്ദി ബൽവർദി, മുഹമ്മദ് ഹാജിസ്ദ എന്നിവരുടെ നേതൃത്വത്തിൽ 240 സൈനികരാണ് പരിശീലനത്തിൽ പങ്കെടുത്തത്. ഇറാൻ പ്രതിരോധ അറ്റാഷെ കേണൽ ഹസൻ മോമനിയും ഇറാനിയൻ കമാൻഡർമാരും Western Fleet Flag Officer Rear Admiral CR Praveen നായരുമായി കൂടിക്കാഴ്ചയും നടത്തി. കഴിഞ്ഞ ഫെബ്രുവരിയിൽ വിശാഖപട്ടണത്ത് നടന്ന ഇന്ത്യയുടെ അഭിമുഖത്തിലുള്ള മിലൻ 24 സൈനികാഭ്യാസത്തിൽ ഇറാൻ യുദ്ധക്കപ്പലായ ദന പങ്കെടുക്കുകയും ചെയ്തിരുന്നു. വല്ല സംഭവം നമ്മൾ അറിഞ്ഞിരുന്നോ? ഇവിടെ ചില ആളുകൾക്കാണ് മുസ്ലിം വിരോധം, അതുപോലെ തന്നെ ഹിന്ദു വിരോധം. ഇനി അതവിടെ അടക്കി വെച്ച് ജീവിക്കാൻ നോക്ക്. കാരണം സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ഒരേ ഒരു രാജ്യമുണ്ടെങ്കിൽ ഇപ്പോൾ ഇന്ത്യ മാത്രമേ ഉള്ളൂ. അത് മനസ്സിലാക്കി ആ ഒരു ജീവിതം സന്തോഷവും സമൃദ്ധിയുമാക്കി ജീവിക്കാൻ ഇനി മുന്നോട്ട് എന്നുള്ള ഒരു ദൃഢ പ്രതിജ്ഞയോടുകൂടി മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും സമാധാനത്തോടുകൂടി ഈ രാജ്യത്ത് ജീവിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥന തന്നെയാണ്. ഒക്ടോബർ 1-നാണ് ഇറാൻ ഇസ്രായേൽ നഗരങ്ങളിൽ വൻ മിസൈൽ ആക്രമണം നടത്തിയത്. 180 മിസൈലുകളാണ് വ്യോമത്താവളങ്ങളിലും മൊസാദ് ആസ്ഥാനവും ഉൾപ്പെടെയുള്ള തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇറാനിൽ നിന്ന് എത്തിയത്. അതീവ സുരക്ഷയുള്ള ഇസ്രായേലിലെ നെവാറ്റിം എയർബേസ് ഉൾപ്പെടെ 2 വ്യോമത്താവളങ്ങൾ ആക്രമിക്കപ്പെട്ടതായി ഇസ്രായേൽ സ്ഥിരീകരിച്ചു. ഇന്നലെ ഞാൻ ഈ വിഷയം പറഞ്ഞിരുന്നു. കാരണം ഇറാൻ അതിന്റെ ഹൃദയഭാഗത്ത് തന്നെയാണ് ആ ബാലിസ്റ്റിക് മിസൈലുകളൊക്കെ പതിപ്പിച്ചത്. കാരണം അയൺ ഡോം, അയൺ ഡോം എന്ന് പറഞ്ഞിട്ട് വേൾഡ് രാജ്യങ്ങളെ ഭയപ്പെടുത്തിയിരുന്ന ഇസ്രായേലിന്റെ ആ തന്ത്രം ഇനി ഒരിക്കലും സാധിക്കില്ല. കാരണം ഇറാൻ ഇന്നലെയല്ല, ഇന്ന് ഒരു സമ്മേളനത്തിൽ അവിടുത്തെ ആ കമാൻഡർ വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇസ്രായേൽ തുടച്ച് നീക്കും ഞങ്ങൾ. കാരണം ഇന്ത്യയെ പോലെയുള്ള അതിശക്തമായിട്ടുള്ള ഒരു രാജ്യം തന്നെയാണ് ഇറാൻ. അല്ലാതെ അവിടെ പൊട്ടത്തോക്കുമായിട്ട് കുത്തിരിക്കുന്ന ആളുകളല്ല, വളരെ വ്യക്തം തന്നെയാണ്. അപ്പൊ അമേരിക്ക ഇനി പിന്തുണച്ചാൽ പോലും അമേരിക്കക്കും അതുപോലെ തന്നെ ഇസ്രായേലിനും പിടിച്ചു നിൽക്കാൻ ഒരിക്കലും കഴിയില്ല. കാരണം ലെബനൻ, അത് ഫലസ്തീൻ, സിറിയ, ഇറാഖ് ഈ രാജ്യങ്ങളൊക്കെ വളഞ്ഞിട്ടടിക്കുന്ന ആ ഒരു സമയമാണ് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം അഹങ്കാരത്തിന് എന്തായാലും പണി വരാതിരിക്കില്ല, അല്ലെ? ഇസ്രായേലിന്റെ അത്യന്താധുനികമായ ഡ്രോണുകളും നെവാറ്റിമിലുമുണ്ടെന്നാണ് വിവരം. ഇവിടെ വലിയ നാശനഷ്ടങ്ങളും ഉണ്ടായതായാണ് സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ പുറത്തുവിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇന്നലെ വരെ പറഞ്ഞിരുന്നത് ഇസ്രായേലിൽ ഒന്നും സംഭവിച്ചിട്ടില്ല, ഇസ്രായേലിൽ അവിടെ ഏതോ മരുഭൂമി പോലെയുള്ള സ്ഥലങ്ങളിലാണ് ആ ഒരു ബാലിസ്റ്റിക് മിസൈലുകളൊക്കെ ചെന്ന് പതിച്ചത് എന്ന് പറഞ്ഞപ്പോൾ അത് വിഡ്ഢിത്തരമാണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അറിയുന്ന ഒരു വ്യക്തിയായത് കൊണ്ട് തന്നെയാണ് ഞാനും മനസ്സിലാക്കിയത്. കാരണം അമേരിക്കയുമായി ഒരു വെല്ലുവിളി നടത്തിയപ്പോൾ ഇറാഖിലുണ്ടായിരുന്ന അമേരിക്കയുടെ സൈനിക താവളത്തിന് നേരെ ഇറാൻ ബാലിസ്റ്റിക് മിസൈൽ തൊടുത്തുവിട്ടു. ആ തൊടുത്തുവിട്ടതിൽ എത്രയോ അമേരിക്കൻ മിലിറ്ററികൾ ആ സ്പോട്ടിൽ തന്നെ തീർന്നു. അന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് എന്താ പറഞ്ഞത്? അവിടെ ഉണ്ടായിരുന്ന മിലിറ്ററിക്കാർക്ക് ഒരു പോറൽ പോലും സംഭവിച്ചിട്ടില്ല എന്നുള്ള രീതിയിലാണ്. അപ്പോ ഈ രാഷ്ട്രങ്ങളൊക്കെ അവരുടെ ആ രാജ്യത്തുള്ള ആളുകൾ മരണപ്പെടുമ്പോൾ അവർ അതിനെ പുറം ലോകം പോലും അറിയിക്കാത്ത രൂപത്തിലാണ് ആ കാര്യങ്ങൾ മൂടി വെക്കുന്നത്. അതല്ലാതെ അത് ഇസ്രായേൽ കടന്നാക്രമിച്ചു, ലെബനനിൽ കയറി ആക്രമിച്ചു, ഫലസ്തീനിൽ കയറി ആക്രമിച്ചു, അവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള പട്ടിണി പാവങ്ങളെ കൊന്നൊടുക്കി വലിയ ആ ഒരു അഹങ്കാര വാക്കുകൾ പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോ പണി പാലും വെള്ളത്തിൽ തന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നലെ ഹിസ്ബുള്ള ഒരു കമാൻഡർ അടക്കം 8 മിലിറ്ററിക്കാരെയാണ്, ഇസ്രായേലിന്റെ മിലിറ്ററിയെയാണ് ഇന്നലെ കൊന്നൊടുക്കിയത്. ഇന്ന് സിറിയ 2 പേരെ. അപ്പോ ഇനി വരുന്ന വാർത്തകളൊക്കെ അത് അത്ഭുതം സൃഷ്ടിക്കുന്ന രീതിയിൽ തന്നെയാണ്. ഇതാദ്യമായാണ് ഗസയ്ക്കും ലബനാനും ഹിസ്ബുള്ളയ്ക്കുമെതിരെയുള്ള ഇസ്രായേൽ യുദ്ധത്തിൽ ഇറാൻ വിപുലമായ രീതിയിൽ നേരിട്ട് ഇടപെടുന്നത്. മിസൈൽ ആക്രമണത്തിന് ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ലബനാൻ ആക്രമണം അവസാനിപ്പിച്ചില്ലെങ്കിൽ തുടർന്നും കടുത്ത ആക്രമണം ഉണ്ടാകുമെന്ന് ഇറാനും ഭീഷണി മുഴക്കിയിരുന്നു. യുദ്ധഭീതിക്കിടെ റഷ്യ, ജർമ്മനി, അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ തങ്ങളുടെ പൗരന്മാരെ മേഖലയിൽ നിന്നും ഒഴിപ്പിക്കുമ്പോഴാണ് ഇന്ത്യൻ കപ്പലുകൾ ഇറാൻ തീരത്ത് നങ്കൂരമിടുന്നതെന്ന് ശ്രദ്ധേയമായത്. ഒന്ന് ആലോചിച്ചു നോക്കിയേ. അപ്പോ ഇനി മനസ്സിലാക്കാനുള്ള ഇന്ത്യയിലുള്ള ഈ കൂഷ്മാണ്ഡങ്ങൾ തമ്മിൽ മുസ്ലിമും ഹിന്ദുവും ക്രിസ്ത്യാനും ഒക്കെ പറഞ്ഞ് തല്ലുപിടിക്കുന്ന ആളുകൾ ഒന്ന് വളരെയധികം ശ്രദ്ധിക്കണം. കാരണം നമുക്ക് നമ്മുടെ രാജ്യത്തുള്ള പൗരന്മാരാണ് നമുക്ക് ഏറ്റവും വലുത്. അതല്ലാതെ ഇസ്രായേലിലും അതല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിലുള്ള ആളുകളല്ല നമുക്ക് ഏറ്റവും വലുത്. നമുക്ക് നമ്മുടെ ഇന്ത്യയിലുള്ള പൗരന്മാർ സുരക്ഷിതരാണോ, അവർക്ക് എന്തെങ്കിലും പോറൽ സംഭവിക്കുന്നുണ്ടോ എന്ന് നോക്കിയാൽ മാത്രം മതി. അപ്പോ നമ്മുടെ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്ന ഇറാനെ പോലെയുള്ള രാജ്യങ്ങളെ ഇന്ത്യ കൂട്ടുപിടിക്കുമ്പോൾ, അതുപോലെ തന്നെ ഇന്ത്യ അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ നമ്മൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക തന്നെ ചെയ്യണം. കാരണം നമുക്കും നാളെ ഇത്തരം രീതിയിലുള്ള പല പ്രശ്നങ്ങളും സംഭവിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് നരേന്ദ്രമോദി എന്ന് പറയുന്ന ആ പ്രധാനമന്ത്രിയെ എത്ര പ്രാവശ്യം സല്യൂട്ട് അടിച്ചാലും തീരില്ല. കാരണം അങ്ങനെയാണ്. അപ്പൊ ഇതുവരെ ആ ഒരു മതവൽക്കരിച്ച് കാണിച്ചിരുന്ന ആ ഒരു സംഭവം ഇവിടെ കാറ്റിൽ പറന്നിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഫോണിൽ വിളിച്ച് പശ്ചിമേഷ്യയിലെ പുതിയ രാഷ്ട്രീയ സാഹചര്യം വിലയിരുത്തിയിരുന്നു. ഹമാസിനും ഹിസ്ബുള്ളക്കുമെതിരായ ആക്രമണത്തിൽ നയതന്ത്രമായ പരിഹാരം കണ്ടെത്തണമെന്ന് മോദി ആവശ്യപ്പെട്ടതായും വിവരം ലഭിച്ചു. കാരണം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇന്ത്യയോട് ഈ വിഷയത്തിൽ പങ്കെടുക്കരുത് എന്ന് പറഞ്ഞപ്പോൾ അത് ഒരു നാണം കെടുത്തലല്ലേ? നമ്മുടെ രാജ്യത്തിനെ കൊച്ചാക്കുന്നതിന് തുല്യമാണ്. നിങ്ങൾ ഈ ഞങ്ങളുടേതായിട്ടുള്ള വിഷയത്തിൽ നിങ്ങൾ ഒരിക്കലും പങ്കെടുക്കരുത് എന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ ഇറാന് ആവശ്യം നമ്മുടെ ഇന്ത്യയെ തന്നെയാണ്. അപ്പോ ഇന്ത്യയുടെ എല്ലാ സഹകരണങ്ങളും ആവശ്യപ്പെട്ട് കൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദിയുടെ അരികിൽ ആ ഇറാന്റെ വ്യക്തി അവിടെ എത്തിയത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് നെതന്യാഹുവിനെ വിളിച്ച് സംസാരിച്ചപ്പോൾ ആ ഒരു സംഭവം അവിടെ നിരുത്സാഹപ്പെടുത്തിയ ഇതിന് തുല്യമായി തന്നെയാണ് പ്രധാനമന്ത്രിയെ അവർ തള്ളിപ്പറഞ്ഞ രൂപമുണ്ടായിട്ടുള്ളത്. ഇസ്രായേലിനെ പിന്തുണക്കുമ്പോഴും ഇറാനുമായി പതിറ്റാണ്ടുകൾ പഴക്കമുള്ള സുദൃഢമായ ബന്ധമാണ് ഇന്ത്യക്കുള്ളത്. അതെ, ഇതിൽ നിന്ന് ഇന്ത്യ പിന്നോട്ടില്ലെന്ന് വ്യക്തമാക്കുന്നതാണ് പുതിയ സൈനിക നീക്കം. സൈനിക സഹകരണത്തിനൊപ്പം പേർഷ്യൻ കടലിടുക്കിൽ ഇന്ത്യക്ക് ഊർജ താല്പര്യങ്ങളുമുണ്ട്. അന്താരാഷ്ട്ര ഊർജ വിപണിയിലെ തന്ത്രപ്രധാന മേഖലയാണ് പേർഷ്യൻ കടലിടുക്ക്. പേർഷ്യൻ കടലിടുക്കിനെയും അറബിക്കടലിനെയും ബന്ധിപ്പിക്കുന്ന ഹോർമുസ് കടലിടുക്ക് ആഗോള വ്യാപാര രംഗത്ത് തന്നെ ഏറ്റവും സുപ്രധാന ചെക്ക് പോയിന്റുകളിൽ ഒന്നാണ്. കടൽ മാർഗമുള്ള ആഗോള എണ്ണ ചരക്കു ഗതാഗതത്തിന്റെ 30% ഇതുവഴിയാണ് നടക്കുന്നത്. മൂക്കടച്ചത് കാരണം സംസാരിക്കാൻ വലിയ പ്രയാസമുണ്ട്. ഇന്ത്യയുടെ ഊർജ ആവശ്യത്തിന്റെ 50% എത്തുന്നതും ഇതേ മേഖലയിൽ നിന്നാണ്. ഇറാന്റെ ഊർജ കേന്ദ്രങ്ങളെ ആക്രമിക്കുമെന്നാണ് ഇസ്രായേൽ പ്രഖ്യാപിച്ചത്. അങ്ങനെ സംഭവിച്ചാൽ അത് ആഗോള എണ്ണ വിപണിക്കൊപ്പം ഇന്ത്യയെയും സാരമായി ബാധിക്കും എന്ന് മനസ്സിലാക്കിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇറാനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് ആ ഇറാൻ ഇറാന്റെ ആ ഒരു തുറമുഖത്ത് നമ്മുടെ ഇന്ത്യയുടെ കപ്പൽ നങ്കൂരമിട്ടിട്ടുള്ളത് എന്ന് വളരെ വ്യക്തമാണ്. അതിനാൽ ഇവിടെ തുറന്ന യുദ്ധത്തിനുള്ള സാധ്യത ഒഴിവാക്കാനാകും പടിഞ്ഞാറൻ രാജ്യങ്ങളെ പോലെ ഇന്ത്യയുടെയും ശ്രമം. അതെ, നല്ലൊരു നീക്കം തന്നെയാണ്. അത് ചെയ്തിട്ടില്ലെങ്കിൽ ഇന്ത്യയുടെ ഒരുപാട് പൗരന്മാർ നമ്മുടെ ഈ അറേബ്യൻ മണ്ണിൽ രാവുമില്ല പകലുമില്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്. അവർക്കൊക്കെ ഒരു തണലായിട്ട് നമ്മുടെ രാജ്യം ഇറാനൊപ്പം നിന്നിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അറേബ്യ പോലെയുള്ള കൺട്രികൾക്ക് നേരെയും ഇസ്രായേലും അമേരിക്കയും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ രാജ്യങ്ങളെയൊക്കെ തുരത്താൻ അവർ ശ്രമിക്കും എന്നുള്ളത് വളരെ വ്യക്തം തന്നെയാണ്. ഇനി മേഖല പൂർണ്ണമായ ഒരു യുദ്ധത്തിലേക്ക് നീങ്ങിയാൽ ഇന്ത്യ ഇസ്രായേലിനെ പിന്തുണയ്ക്കാനുള്ള സാധ്യത വിരളമാണ്. സൈനിക സഹായം നൽകിയില്ലെങ്കിലും ഇറാനെ പിന്തുണയ്ക്കാൻ ഇന്ത്യ ഒരിക്കലും മുതിരില്ലെന്നുറപ്പാണ്. റഷ്യയുമായും ഇന്ത്യ സഹകരണം ശക്തമാക്കിയ സാഹചര്യത്തിൽ ഇറാനെതിരെ ഇന്ത്യ നിലപാട് സ്വീകരിക്കാനിടയില്ല. അപ്പോ കാലങ്ങളായിട്ട് എത്രയോ കാലങ്ങളുടെ ബന്ധമുണ്ട് ഇറാനുമായിട്ട് ഇന്ത്യയുടെ ആ ഒരു സൗഹൃദ ബന്ധം തന്നെ. ആ ബന്ധത്തെ തകർക്കാനൊന്നും ഇസ്രായേലല്ല, അമേരിക്കയല്ല, മറ്റു രാജ്യങ്ങൾ വിചാരിച്ചാലൊന്നും നടക്കാൻ വേണ്ടി പോകുന്ന ഒരു വിഷയമില്ല. ഇറാഖിൽ നിന്നുള്ള ഡ്രോൺ ആക്രമണത്തിലാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ 2 മിലിറ്ററിക്കാർ മരണപ്പെട്ടിട്ടുള്ളത്. ഇതുവരെ ഫുട്ബോൾ കാണുന്ന ഒരു എന്താ പറയാ ആവേശത്തോടു കൂടി തന്നെയാണ് ഈ ഒരു യുദ്ധ സംഭവങ്ങളൊക്കെ കണ്ടിരുന്നത്. പല ആൾക്കാരും ഓരോ രാജ്യത്തിന് സപ്പോർട്ട് ചെയ്താണ് സംസാരിച്ചിരുന്നത്. എന്നാലും സമാധാനത്തോടു കൂടി രാജ്യങ്ങളെ കൂട്ടിച്ചേർക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ള ഒരു ദൗത്യമാണ് ഏതൊരു മനുഷ്യനായാലും ചിന്തിക്കുക. പക്ഷെ ചില ആളുകൾ ഞങ്ങൾ പലസ്തീന്റെ കൂടെയാണ്, ഞങ്ങൾ ലെബനന്റെ കൂടെയാണ്, അതല്ലെങ്കിൽ ഞങ്ങൾ ഇറാന്റെ കൂടെയാണ്, അതല്ലെങ്കിൽ ഞങ്ങൾ ഇസ്രായേലിന്റെ ആളുകളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മുദ്രാവാക്യം വിളിക്കുന്നത് പോലെ വിളിച്ചു ഓതുക എന്നല്ലാതെ ഇതൊന്നും ശരിയായ രീതിയല്ല. എല്ലാ മനുഷ്യരും തുല്യരാണ് എന്നുള്ള ഒരു ബോധത്തോടു കൂടി തന്നെ കാണണം. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ എത്ര മതവിഭാഗക്കാരുണ്ട്, ആ മതവിഭാഗക്കാരെ മൊത്തം ഒരൊറ്റ കുടക്കീഴിൽ നിർത്തി അങ്ങനെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ആ ഒരു ഇന്ത്യയുടെ സമാധാനം പോലും തകർക്കാൻ ശ്രമിക്കാൻ നോക്കുന്ന ഏതൊരു ശക്തിയെയും തകർക്കാൻ ഇപ്പോൾ ഇറാനും ഇന്ത്യയും ഒരു അമ്മ പെറ്റ മക്കളെ പോലെ തന്നെ കൈകോർത്ത് നിന്നിരിക്കുകയാണ്. അപ്പൊ ഇനി ലോകരാജ്യങ്ങൾക്ക് ഇനി ഒരു രക്ഷയുമില്ല. കാരണം ഇന്ത്യയെ പോലെ തന്നെ അതിശക്തമായ രൂപത്തിലുള്ള ആ ഒരു മിസൈലും അത് മറ്റ് സംഭവങ്ങളും ഒക്കെ ഉണ്ട്. ഇറാനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ കാലങ്ങളായിട്ട് തന്നെ പടക്കോപ്പുകൾ വളരെ കൃത്യമായിട്ട് പണിത് വെച്ചിട്ടുള്ള ഒരേ ഒരു രാജ്യമുണ്ടെങ്കിൽ അത് ഇറാൻ തന്നെയാണ്. ഇന്ത്യ ഇപ്പോഴാണ് കുറച്ച് ഡെവലപ്പായി തുടങ്ങിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമ്മളൊക്കെ ചിന്തിച്ചിരുന്നത് നരേന്ദ്രമോദി വെറുതെ മറ്റു രാജ്യങ്ങളിലൊക്കെ വിലസാൻ വേണ്ടി പോയിരുന്നതാണ്, അയാൾ സുഖവാസത്തിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള ആ ഒരു ധാരണയിലായിരുന്നു ചില മാധ്യമങ്ങളും അതല്ലെങ്കിൽ ഇവിടെയുള്ള സാധാരണ രൂപത്തിലുള്ള ആളുകളൊക്കെ പറഞ്ഞു വിട്ടിരുന്നത്. പക്ഷേ ഇപ്പോഴാണ് മനസ്സിലാകുന്നത് ഈ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി ഏതൊക്കെ രീതിയിലുള്ള മിസൈലുകൾ നമ്മുടെ ഇന്ത്യയിൽ നിർമ്മിക്കാം, അതല്ലെങ്കിൽ യുദ്ധവിമാനങ്ങൾ, മറ്റ് തോക്ക് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ, ഇതൊക്കെ എങ്ങനെ നമ്മുടെ ഇന്ത്യയിൽ നിർമ്മിക്കാം എന്നുള്ള ഒരു പഠനവും ഗവേഷണവും നടത്തിയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോകരാജ്യങ്ങളിൽ കറങ്ങി സഞ്ചരിച്ചിരുന്നത്. ഇപ്പോ നമ്മുടെ രാജ്യം ആയുധം വിൽക്കുന്ന ഒരു രൂപത്തിൽ ശക്തി ആർജിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്, ഇറാനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇന്ത്യയുടെ പടക്കപ്പൽ, ആ ഒരു നാവികസേനയുടെ കപ്പൽ ഇറാന്റെ തുറമുഖത്ത് നങ്കൂരമിട്ടു എന്ന് അറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. എന്തായാലും നമുക്ക് സമാധാനമായി കിടന്ന് ഉറങ്ങണമെങ്കിൽ ഈ രണ്ട് രാജ്യവും ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമേ നമ്മൾക്കും അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് പോയ പ്രവാസികളായിട്ടുള്ള ഇന്ത്യക്കാർക്കും ആ ഒരു സന്തോഷത്തോടും സമാധാനത്തോടു കൂടി ജീവിക്കണമെങ്കിൽ ഈ രണ്ട് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായാൽ മാത്രമേ കഴിയൂ. അപ്പോ ഇനി ഗൾഫ് രാജ്യങ്ങൾക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല, ഖത്തറിന് ഭയപ്പെടേണ്ട, UAEക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല, അതുപോലെ തന്നെ കുവൈത്തിന് ഭയപ്പെടേണ്ട, സൗദി അറേബ്യക്ക് ഭയപ്പെടേണ്ട. ഈ രാജ്യങ്ങളിലാണ് നമ്മുടെ ഇന്ത്യയുടെ ആ ഒരു മുതൽക്കൂട്ടുകളായിട്ടുള്ള ഇന്ത്യയുടെ മക്കൾ ജോലി ചെയ്യുന്നത്. അപ്പോ അത് വളരെ കൃത്യമായിട്ട് മനസ്സിലായത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ വിഷയം പറയുന്നത്. ഓക്കെ, അപ്പോ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എല്ലാ വിഷയത്തിലും എല്ലാ ചർച്ചകളും വളരെയധികം ശ്രദ്ധിക്കുക തന്നെ വേണം. ഏകപക്ഷീയമായിട്ട് ഒരു ആളുകളെയും നമുക്ക് സപ്പോർട്ട് ചെയ്യേണ്ട ഒരാവശ്യമില്ല. ഇസ്രായേലിനെതിരായ ഇറാൻ മിസൈൽ ആക്രമണം യുക്തിപരവും നിയമപരവുമാണെന്ന് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പറഞ്ഞു. ടെഹ്റാനിലെ പള്ളിയിൽ വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്കു ശേഷം അനുയായികളെ അഭിസംബോധനം ചെയ്ത ഖമേനിയെ ഇസ്രായേലിന് നേരെയുള്ള മിസൈൽ ആക്രമണങ്ങളെ പൊതുസേവനം എന്നാണ് വിശേഷിപ്പിച്ചത്. കാരണം ഈ ഫലസ്തീനും അതുപോലെ തന്നെ ഈ ലെബനനും നേരെയൊക്കെ ആ ഒരു സാധാരണക്കാർക്ക് നേരെ നിറയൊഴിക്കുന്ന ഇസ്രായേലിന്റെ ആ ഒരു നിഗൂഢമായിട്ടുള്ള ഒരു നീക്കം അത് ശരിയല്ല എന്നുള്ള ഒരു രീതിയിൽ പല രാജ്യങ്ങളും സംസാരിച്ചിട്ടും നെതന്യാഹു വഴങ്ങാത്തതിന്റെ അടിസ്ഥാനത്തിൽ അവർക്കൊരു താക്കീതായിട്ടാണ് ഇറാൻ ആ ഒരു പണി കൊടുത്തത്.
ഹമാസിനെതിരെയോ ഹിസ്ബുള്ളക്കെതിരെയോ ഇസ്രായേൽ വിജയിക്കില്ലെന്ന് ഖമേനി പറഞ്ഞു. 5 വർഷത്തിനിടെ ആദ്യമായാണ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയത്. പശ്ചിമേഷ്യയിൽ സംഘർഷം രൂക്ഷമാകുമ്പോൾ ഹിസ്ബുള്ളയ്ക്കും ഹമാസിനുമെതിരെയുള്ള ഇസ്രായേൽ ഒരിക്കലും വിജയിക്കില്ല. ആക്രമണകാരികളിൽ നിന്ന് സ്വയം പ്രതിരോധിക്കാൻ എല്ലാ രാജ്യങ്ങൾക്കും അവകാശമുണ്ട്. ഹിസ്ബുല്ല തലവൻ ഹസൻ നസ്രുള്ളയെ കൊലപ്പെടുത്തിയതിനു പിന്നാലെ ഇസ്രായേലിനെതിരെ ടെഹ്റാൻ മിസൈൽ ആക്രമണം നടത്തി ദിവസങ്ങൾക്ക് ശേഷമാണ് ഖമേനി ജനക്കൂട്ടത്തെ അഭിസംബോധനം ചെയ്തത്. കഴിഞ്ഞ ആഴ്ച ബെയ്റൂട്ടിൽ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഹിസ്ബുല്ല നേതാവ് ഹസൻ നസ്രുള്ളയെയും അദ്ദേഹം പ്രസംഗത്തിൽ പ്രശംസിച്ചു. ഹസൻ നസ്രുള്ള ഇനി നമ്മോടൊപ്പമില്ല, പക്ഷേ അദ്ദേഹത്തിന്റെ ആത്മാവും പാതയും എന്നും നമ്മെ പ്രചോദിപ്പിക്കും. സയണിസ്റ്റ് ശത്രുവിനെതിരെ ഉയർന്ന പതാകയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വം ഈ സ്വാധീനം കൂടുതൽ വർദ്ധിപ്പിക്കും. നസ്രുള്ളയുടെ നഷ്ടം നികത്താനാകില്ല. നമ്മുടെ അചഞ്ചലമായ വിശ്വാസം ഊട്ടിയുറപ്പിച്ചുകൊണ്ട് ശത്രുവിനെതിരെ നിലകൊള്ളണം. തടിച്ചുകൂടിയ ആയിരങ്ങൾ മുഴക്കിയ ഞങ്ങൾ നിങ്ങൾക്കൊപ്പം എന്ന മുദ്രാവാക്യം വിളികൾക്കിടെ ഖമേനി പറഞ്ഞു. അപ്പോ ഇവർ ഇറാനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത് അവരൊരു യുദ്ധത്തിന് തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു രീതിയല്ല. കാരണം ഇസ്രായേലിന്റെ ഈ ഒരു നരയാട്ട് അത് നിർത്താൻ വേണ്ടി ഇനി നിർത്തിയിട്ടില്ലെങ്കിൽ ഞങ്ങളും നിങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യും എന്നുള്ള ആ ഒരു ഭീഷണി രൂപത്തിലുള്ള ഒരു ബാലിസ്റ്റിക് മിസൈലുകളാണ് തൊടുത്തുവിട്ടത്. എന്തായാലും അത് ഇസ്രായേലിന്റെ ഹൃദയഭാഗങ്ങളിൽ അവിടുത്തെ വ്യോമസേനയുടെ ആസ്ഥാനങ്ങളിലൊക്കെ തന്നെയാണ് ആ മിസൈലുകൾ ചെന്ന് പതിച്ചിട്ടുള്ളത്. ഒരുപാട് നാശനഷ്ടങ്ങൾ ഇസ്രായേലിന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള വാർത്തയും കേട്ടു. എന്തായാലും ഇതൊന്നും ശരിയല്ല. കാരണം ഒരു രാജ്യം മറ്റൊരു രാജ്യത്തോട് ഫൈറ്റ് നടക്കുന്ന സമയം ലോകരാജ്യങ്ങൾ അതിനെ വിലയിരുത്തി സമാധാനത്തിൽ കൊണ്ടുവരാൻ പല ചർച്ചകളും ചെയ്തിട്ടും ഇസ്രായേൽ അടങ്ങാത്തതിന്റെ രഹസ്യം എന്താണെന്ന് മനസ്സിലായില്ല. കാരണം പിന്നീടാണ് മനസ്സിലായത് അതൊരു ഏകപക്ഷീയമായിട്ടുള്ള ഒരു നേതൃത്വ സ്ഥാനത്തേക്കാണ് അവർ മുന്നോട്ട് ചലിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അതിനെ മനസ്സിലാക്കിയ ആ ഒരു കാര്യങ്ങളിലൂടെ ഇറാഖ്, ഈ സിറിയ, ലെബനൻ, ഫലസ്തീൻ, അതുപോലെ തന്നെ ഇപ്പോ ഇറാൻ, ഇനി ഇസ്രായേൽ ഇറാനു നേരെ ആ ഒരു ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇസ്രായേലിനെ ഞാൻ പറയുന്നില്ല, എന്തായാലും ഇറാനെ സപ്പോർട്ട് ചെയ്യുന്ന ആ ഒരു രാജ്യവും ഇസ്രായേലിൻ്റെ അന്ത്യം കുറിക്കുക തന്നെ ചെയ്യും. അപ്പോ അതിൽ ഇനി നിന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു യുദ്ധം അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ ഇസ്രായേൽ വലിയ വില കൊടുക്കേണ്ടി വരും എന്നുള്ള ഒരു സൂചന തന്നെയാണ് ഇപ്പോൾ ആ ഒരു ഇന്ത്യയുടെ നാവികസേന അഭ്യാസ മുറകളൊക്കെ പഴയ കളരിയൊക്കെ ഇപ്പോ 18-ാമത്തെ അടവൊക്കെ പഠിക്കാൻ വേണ്ടി ഇന്ത്യയും ഇറാനും ആ ഒരു 18-ാമത്തെ അടവൊക്കെ പഠിക്കാൻ വേണ്ടി നങ്കൂരമിട്ടിട്ടുള്ളത് എന്ന് വളരെ വ്യക്തമാണ്. എന്തായാലും സമാധാനത്തോടു കൂടി നമുക്ക് നമ്മുടെ രാജ്യത്തെ കാത്തു സൂക്ഷിക്കാം. നമ്മുടെ രാജ്യത്തിൽ ഇനി ഒരു മതത്തിന്റെയോ രാഷ്ട്രീയത്തിന്റെയോ പേര് പറഞ്ഞ് തമ്മിൽ അടികൂടാതെ സന്തോഷത്തോടു കൂടി ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇത്രേ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. കാരണം എനിക്ക് സുഖമില്ല. ബൈ.